വർഷം 2003 ഡിസംബർ മാസം 3-ാം തീയതി ബംഗളൂരുവിലെ HAL airport, അതിനരികിൽ outer ring road, അതിനോട് ചേർന്ന് എയർ വ്യൂ പോയിന്റ്. അവിടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതുമൊക്കെ കണ്ടു നിൽക്കുകയാണ് ഒരു യുവതിയും യുവാവും. അവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് 3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ സമയത്ത് അവിടേക്ക് ഒരു ഇരുചക്ര വാഹനത്തിൽ 3 പേർ എത്തി. പെട്ടെന്ന് തന്നെ ഈ ഇരുചക്ര വാഹനത്തിന്റെ ഏറ്റവും പിന്നിലിരുന്ന ആൾ ചാടിയിറങ്ങി. അയാളുടെ കയ്യിൽ ഒരു ഇരുചക്ര വാഹനത്തിന്റെ ഷോക്ക് അബ്സോർബർ ഉണ്ടായിരുന്നു. അത് വെച്ച് അയാൾ ഈ യുവാവിന്റെ തലയ്ക്ക് ശക്തമായി പ്രഹരിച്ചു. അടികൊണ്ട യുവാവ് തറയിൽ വീണു. പിന്നാലെ ഒരു തവണ കൂടി ശക്തമായ പ്രഹരം. അതിനുശേഷം ഈ ഇരുചക്രവാഹനത്തിൽ അവർ രക്ഷപ്പെട്ടു. ഈ പ്രഹരമേറ്റ, ഈ മർദ്ദനമേറ്റ യുവാവ് പിറ്റേ ദിവസം മണിപ്പാൽ ആശുപത്രിയിൽ വെച്ച് മരണമടയുകയും ചെയ്തു. പ്രതിശ്രുത വരനെ കാമുകനെ ഉപയോഗിച്ച് കൊല്ലിച്ച shubha ശങ്കരനാരായണന്റെ കഥ Walk With R Shyamിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. shubha Sankaranarayanan ഈ ക്രൈം ചെയ്യുന്ന സമയത്ത്, അതായത് 2003 ശുഭയുടെ പ്രായം 21 വയസ്സ് മാത്രമാണ്. ശുഭ അന്ന് BMS കോളേജിൽ, BMS college of ലോയിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ശുഭ അവിടെ പഠിച്ചുകൊണ്ടിരിക്കവേ അരുൺ വർമ്മ എന്ന ഒരു വിദ്യാർത്ഥി കൂടി ഈ കോളേജിലേക്ക് അഡ്മിഷൻ എടുത്ത് എത്തി. ഇയാൾ ഒന്നാം വർഷം പഠിക്കാൻ എത്തുമ്പോൾ തന്നെ ശുഭയ്ക്ക് ഇയാളോടൊരു ആകർഷണം. ഇവർ ആദ്യം സുഹൃത്തുക്കളായി, പിന്നീട് പ്രണയത്തിലുമായി. ശുഭയും അരുണും തമ്മിൽ ഏതാണ്ട് 3 വയസ്സ് പ്രായത്തിന്റെ വ്യത്യാസവുമുണ്ട്. പക്ഷേ പ്രായമൊന്നും ഇവർക്കിടയിൽ ഒരു പ്രശ്നമായി മാറിയില്ല. ആ പ്രണയബന്ധം കലാലയത്തിൽ അങ്ങനെ തഴച്ച് വളർന്നു. ആരും തന്നെ അത് ശ്രദ്ധിച്ചില്ല ആദ്യം. പിന്നീട് കോളേജിൽ ഇതൊരു ചർച്ചയായി. സ്വാഭാവികമായും മൂന്നാം വർഷ വിദ്യാർത്ഥിനിയും ഒന്നാം വർഷ വിദ്യാർത്ഥിയും തമ്മിലുള്ള പ്രണയമാണ്, അത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പുമാണ്. അങ്ങനെയിരിക്കെ ഈ വിവരം ശുഭയുടെ പിതാവിലേക്ക് എത്തി. ശുഭയുടെ പിതാവ് ഈ അരുണിനെ വിളിച്ചു വരുത്തുകയും ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന വാണിംഗ് കൊടുക്കുകയും ചെയ്തു. ശുഭയ്ക്കും സമാനമായ രീതിയിൽ താക്കീത് ലഭിച്ചു. പക്ഷേ ഈ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ രണ്ടുപേരും തയ്യാറായില്ല. ശുഭ വീണ്ടും ഈ പ്രണയത്തിൽ തുടർന്നു. പ്രണയത്തിൽ തുടർന്നു എന്ന് മാത്രമല്ല, ഈ അരുണിനെ അതിനുവേണ്ടി നിർബന്ധിക്കുകയും ചെയ്തു. മൊബൈലുകളൊക്കെ പ്രചാരമാകുന്ന കാലമാണ്. അതവർ നന്നായി ഉപയോഗിച്ചു. മൊബൈൽ ഫോൺ വഴിയുള്ള വിളികൾ, അതുപോലെ തന്നെ പരസ്പരമുള്ള SMS ഇതൊക്കെ തന്നെ കാര്യമായി നടക്കുകയുണ്ടായി. അതായിരുന്നു പ്രണയത്തിന്റെ അവരുടെ പ്രധാനപ്പെട്ട ഒരു മാർഗം. ഈ പ്രണയബന്ധത്തെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് ശുഭയുടെ പിതാവിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് സംസാരിച്ചു. ഈ വിഷയമല്ല സംസാരിച്ചത്, മറിച്ച് ഒരു വിവാഹ ആലോചന. അദ്ദേഹത്തിന്റെ സുഹൃത്തിന് ഒരു മകനുണ്ട്. മകന്റെ പേര് ഗിരീഷ് എന്നാണ്.
അദ്ദേഹം ബംഗളൂരുവിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് എഞ്ചിനീയറാണ്. ആ ഗിരീഷിന് വേണ്ടിയാണ് തൻ്റെ മകളെ ഈ ശുഭ ശങ്കരനാരായണൻ്റെ അച്ഛൻ ആലോചിച്ചത്. സുഹൃത്തായതുകൊണ്ട് തന്നെ ഈ ശുഭയുടെ പിതാവിൻ്റെ ആവശ്യം ഗിരീഷിൻ്റെ പിതാവ് അംഗീകരിച്ചു. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം ഈ കുടുംബങ്ങൾ രണ്ട് കുടുംബങ്ങളും ഉറപ്പിച്ചു. അങ്ങനെ 2003 നവംബർ മാസം 30-ാം തീയതി ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് ഉടുപ്പി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇതിനുശേഷം ശുഭയിലൊരു മാറ്റമുണ്ടായി എന്ന് അവരുടെ കുടുംബം വിശ്വസിച്ചു. ഗിരീഷാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അതായത് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ശുഭയ്ക്ക് മുൻപൊരു കാമുകൻ ഉണ്ടെന്നോ അയാൾ കോളേജിൽ അവളുടെ ജൂനിയർ ആണെന്നോ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഈ ഗിരീഷിനും അറിയില്ല, ഗിരീഷിൻ്റെ ഫാമിലിക്കും അറിയില്ല. അതെല്ലാം തന്നെ ഈ ശുഭയുടെ പിതാവ് മറച്ചു വെക്കുകയായിരുന്നു. മറച്ചു വെച്ചുകൊണ്ടാണ് മകളെ ഇത്തരത്തിൽ ഗിരീഷിന് വിവാഹം ചെയ്തു കൊടുക്കാൻ അയാൾ ഒരു തീരുമാനമെടുക്കുകയും അതിന് വിവാഹ നിശ്ചയം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തത്. അതിനുശേഷം ഡിസംബർ 3-ാം തീയതിയാണ് ഈ ക്രൈം നടക്കുന്നത്. ഡിസംബർ 3-ാം തീയതി ഈ ഗിരീഷിനെ ശുഭ അങ്ങോട്ട് വിളിക്കുകയാണ്. ശുഭ അങ്ങോട്ട് വിളിച്ച് ഗിരീഷിനോട് പറഞ്ഞു, തനിക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കണം, കുറച്ച് സംസാരിക്കണം, പുറത്താവുമ്പോൾ ഓപ്പൺ എയറിലാകുമ്പോൾ കുറച്ചുകൂടി മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ പ്രതിശ്രുത വരനായിട്ടുള്ള ഗിരീഷിനോട് ശുഭ പറഞ്ഞു. സ്വാഭാവികമാണ്, ഗിരീഷ് അതിന് തയ്യാറാവുകയും ചെയ്തു. ശുഭയുടെ ആവശ്യം ന്യായമാണല്ലോ. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ശുഭയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഈ ശുഭയുടെ വീട്ടിലെത്തുന്നു. വീട്ടുകാർക്ക് സമ്മതമാണ്, പ്രത്യേകിച്ചും അവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. അങ്ങനെ വീട്ടുകാർ ഈ ഗിരീഷിനൊപ്പം മകളെ പറഞ്ഞയച്ചു. ഗിരീഷ് നേരെ ശുഭയുമായി പോകുന്നത് ഈ ഗിരീഷിൻ്റെ ഓഫീസിലേക്കാണ്. ഓഫീസിലെത്തിച്ച ഈ ശുഭയെ ഓഫീസിലെ മറ്റ് ജീവനക്കാരെ, ഈ ഗിരീഷിൻ്റെ കൊളീഗ്സിനെ ഒക്കെ തന്നെ ഗിരീഷ് തൻ്റെ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി. വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു അത്. അതിനുശേഷമാണ് അവർ ഓൾഡ് എയർപോർട്ട് റോഡിലെ ഒരു മുന്തിയ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെയും സന്തോഷകരമായി ആഹാരം കഴിച്ച് അവർ അവിടെ നിന്നും മടങ്ങി. മടങ്ങുന്നതിനിടെ ഈ ശുഭ ഒരാവശ്യം മുന്നോട്ട് വെച്ചു. തനിക്ക് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതും അത് ലാൻഡ് ചെയ്യുന്നതും കാണണം, അതിന് ഒരവസരം ഉണ്ടാകണം. ആദ്യമായി തൻ്റെ വധു, അതായത് ഭാവി വധു, ഒരാവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഗിരീഷ് അവളുമായി ഔട്ടർ റിംഗ് റോഡിലെ എയർ വ്യൂ പോയിന്റിലേക്ക് പോയി. അവിടെ വെച്ച് ഇരുവരും സംസാരിച്ചുകൊണ്ടേ ഇരുന്നു. ഭാവിയിലെ കാര്യങ്ങളായിരിക്കാം അവരന്ന് സംസാരിച്ചത്. ഏതായാലും നമ്മളതിൽ കാഴ്ചക്കാരല്ലല്ലോ.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഈ ഫ്ലൈറ്റുകൾ വരികയും പോവുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് ഈ 3 പേർ, ഞാൻ ആദ്യത്തെ ആമുഖത്തിൽ പറയുകയുണ്ടായല്ലോ, ഈ 3 പേർ ഇരുചക്ര വാഹനത്തിൽ എത്തി. പിന്നിലിരുന്നയാൾ ചാടിയിറങ്ങുന്നു, നേരെ ഒരു ആക്രമണം ഈ ഗിരീഷിന് നേരെ നടത്തുന്നു. അടിയേറ്റ ആ ചെറുപ്പക്കാരൻ തറയിൽ വീണു. ഈ സമയം ശുഭ അവിടെ കിടന്ന് നിലവിളിച്ചു. ശുഭയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു എന്ന രീതി അവിടെ വരുത്തി തീർക്കുകയും ചെയ്തു ഈ 3 പേർ. അതിനുശേഷമാണ് അവർ അവിടെ നിന്നും കടന്നു കളഞ്ഞത്. ശുഭ പിന്നെ ഈ ഗിരീഷിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ നിരവധി വാഹനങ്ങൾക്ക് കൈകാണിച്ചു. ഒടുവിൽ ഒരു ദമ്പതികളുടെ വാഹനം അവൾക്കായി നിർത്തിക്കൊടുത്തു. അവൾ ഗിരീഷിനെ അവിടെ നിന്നും നേരെ മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഇതിനിടെ തന്നെ ശുഭ തൻ്റെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ ഗിരീഷിൻ്റെ മാതാപിതാക്കളെയും തങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ച് ഫോണിൽ വിളിച്ച് പറയുകയുണ്ടായി. രണ്ട് കുടുംബങ്ങളും ആശുപത്രിയിലേക്ക് ഓടിയെത്തി. ഈ ഗിരീഷിനെ നേരെ തന്നെ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. കാരണം അത്രത്തോളം മാരകമായ ഇഞ്ചുറിയാണ് ഈ ചെറുപ്പക്കാരന് പറ്റിയത്. ഡിസംബർ 4-ാം തീയതി പുലർച്ചയോടുകൂടി ഈ ഗിരീഷിൻ്റെ അന്ത്യം സംഭവിച്ചു. ശുഭ അവിടെയും കരഞ്ഞും നിലവിളിച്ചുമൊക്കെ ആർക്കും സംശയം കൊടുക്കാത്ത രീതിയിൽ അഭിനയിച്ചു. എല്ലാവരും അവളുടെ ആ നാടകം വിശ്വസിച്ചു. അങ്ങനെ മുന്നോട്ട് പോകവേ ഈ ഗിരീഷിൻ്റെ പിതാവ് വെങ്കടേഷ് അദ്ദേഹം വിവേക് നഗർ പോലീസ് സ്റ്റേഷനിലെത്തി ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകി. ആ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ മകന് എവിടെയും ഒരു ശത്രുവുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിലെ പ്രതിയല്ല, അദ്ദേഹവുമായിട്ട് ആർക്കും ശത്രുതയില്ല, ആരും അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ടോ ഭീഷണിപ്പെടുത്തിയില്ല, തൻ്റെ കുടുംബത്തിനും ആരുടെ പക്കൽ നിന്നും ആരുടെ ഭാഗത്തു നിന്നും ഭീഷണിയില്ല. അപ്പോൾ എങ്ങനെ തൻ്റെ മകൻ ആക്രമിക്കപ്പെട്ടു? ഇക്കാര്യം തനിക്ക് അറിയണം. ഇതായിരുന്നു പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. KA Nanaiah, അദ്ദേഹം അന്ന് അവിടുത്തെ ഇൻസ്പെക്ടറാണ്. അദ്ദേഹമാണ് ഈ പരാതി സ്വീകരിച്ചത്. അദ്ദേഹവും ആലോചിച്ചു, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് വെറും 3 ദിവസം മാത്രം അദ്ദേഹത്തിന് നേരെ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാകുന്നു, ആ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. നാനയ്യ ഇതിനെയൊക്കെ പലതരത്തിൽ പരിശോധിച്ചു. നേരത്തെ ഈ ഗിരീഷിൻ്റെ പിതാവ് പറഞ്ഞതുപോലെ തന്നെ അവർക്കാരെങ്കിലും ശത്രുക്കൾ ഉണ്ടോ എന്നുള്ളതായിരുന്നു നാനയ്യയുടെ പ്രധാനപ്പെട്ട അന്വേഷണം. ഈ പിതാവ് പറഞ്ഞതുപോലെ തന്നെ അവർക്കാരും തന്നെ ശത്രുക്കളില്ല, കുടുംബത്തിനും ശത്രുക്കളില്ല, ഭൂസ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങളില്ല, പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളില്ല. പിന്നെ എങ്ങനെ ഒരു ആക്രമണം നടക്കും? നാനയ്യയ്ക്കും കാര്യമായ സംശയമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഈ വിവാഹ നിശ്ചയ ചടങ്ങ് അതിൻ്റെ ദൃശ്യം ശേഖരിച്ചു. അതിലെ ആദ്യത്തെ നാനയ്യയുടെ സംശയം എന്ന് പറയുന്നത്, ഈ വിവാഹ നിശ്ചയ ചടങ്ങിലേക്ക് സംശയിക്കപ്പെടുന്ന ആരെങ്കിലും, അതായത് ഈ കുടുംബത്തിന്, ഈ രണ്ട് കുടുംബങ്ങൾക്കും പരിചയമില്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയുക എന്നുള്ളതായിരുന്നു. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച് പല പല ആളുകളെ നാനയ്യ കണ്ടെത്തി. പക്ഷേ അവരെല്ലാം തന്നെ ഈ രണ്ട് കുടുംബങ്ങളിൽ ഏതെങ്കിലും ഒരു കുടുംബത്തിന് അറിയാവുന്നതായിരുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ ആര്?
ഇതായിരുന്നു നാനയ്യയുടെ സംശയം. പിന്നെയാണ് നാനയ്യയുടെ കണ്ണിലേക്ക് ഒരു ദൃശ്യം ഉടക്കുന്നത്. ഈ വിവാഹ നിശ്ചയ ചടങ്ങിൽ ആകെ ഈ ശുഭ എന്ന് പറയുന്ന നവവധുവിന്റെ പെരുമാറ്റത്തിൽ വലിയ വ്യത്യാസമുണ്ട്. സന്തോഷവതിയായി നിൽക്കേണ്ട ആ സമയത്ത് ശുഭ അങ്ങേയറ്റം ഇറിറ്റേറ്റായി നിൽക്കുകയാണ്. യാതൊരു തരത്തിലുള്ള താല്പര്യവും ഇല്ല, ഈ വിവാഹ നിശ്ചയ ചടങ്ങിനോട് ശുഭയ്ക്ക് ഒരു താല്പര്യവുമില്ല എന്ന് നാനയ്യയ്ക്ക് മനസ്സിലായി. അതോടുകൂടി നാനയ്യ തന്റെ അന്വേഷണം BMS കോളേജിലേക്ക് വളർത്തി. BMS കോളേജിലെ വിദ്യാർത്ഥികളിലേക്ക് ഈ അന്വേഷണം എത്തിയപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും പറഞ്ഞു ഈ ശുഭയ്ക്ക് അവരുടെ ജൂനിയർ ആയിട്ടുള്ള അരുൺ എന്ന യുവാവുമായി പ്രണയബന്ധം ഉണ്ട് എന്നുള്ള കാര്യം. പിന്നീടാണ് CDR എടുക്കുന്നത്, കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ്. CDR പ്രകാരം അന്വേഷിച്ച ഇന്ത്യയിലെ ആദ്യ കേസുകളിൽ ഒന്നാണ് ഈ ശുഭ നാരായണന്റെ കേസ്, അതായത് ഗിരീഷ് കൊലപാതക കേസ്. അങ്ങനെ CDR എടുത്തു. CDR എന്ന് പറയുമ്പോൾ ആദ്യം എടുക്കുന്നത് ശുഭ ശങ്കരനാരായണന്റെ CDR ആണ് എടുത്തത്. എടുത്തപ്പോൾ ശുഭ ഈ ഗിരീഷ് മരിക്കുന്ന ദിവസം മാത്രം ഈ അരുണിനെ 73 തവണ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് ആദ്യം ശുഭയെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. കൃത്യമായ ഉത്തരമൊന്നും പല കാര്യങ്ങൾക്കും ഈ ശുഭ നൽകിയില്ല. പിന്നീടാണ് അരുൺ വർമ്മയെ വിളിച്ചു വരുത്തുന്നത്. അരുണിനോടും സമാനമായ രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചു. അരുൺ പറഞ്ഞത് താൻ അന്ന് ബാംഗ്ലൂരിൽ തന്നെ ഇല്ലായിരുന്നു, താൻ തന്റെ നാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. ഇതിനുശേഷം അരുൺ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അരുണിന്റെ കോൾ ഈ കർണാടക പോലീസ് ട്രാക്ക് ചെയ്തു. ഇയാൾ ഈ ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ആദ്യം വിളിച്ചത് ശുഭയായിരുന്നു. ശുഭയോട് സംസാരിച്ച കാര്യങ്ങൾ കർണാടക പോലീസ്, പ്രത്യേകിച്ചും ജ്ഞാനയ്യ, ഈ ട്രാക്ക് ചെയ്യുന്ന സംവിധാനത്തിലൂടെ കേൾക്കുകയുണ്ടായി. ഇതോടുകൂടി പോലീസ് ഉറപ്പിച്ചു, കൊലപാതകം നടത്തിയത് ഈ അരുണിന്റെ നേതൃത്വത്തിലാണ്, കൊലപാതകത്തിന് പ്ലാനിട്ടത് ഈ ശുഭ ശങ്കരനാരായണനാണ്. എങ്കിൽ ഇനി പങ്കെടുത്ത ആരൊക്കെ, അത് മാത്രം കണ്ടെത്തിയാൽ മതിയായിരുന്നു പിന്നീട് ജ്ഞാനയ്യയ്ക്ക്. അങ്ങനെ രണ്ടുപേരെയും പറഞ്ഞുവിട്ട ശേഷം ഈ രണ്ടുപേരെയും പിന്നീട് വീണ്ടും ജ്ഞാനയ്യ ഒരുമിച്ച് വിളിച്ചു വരുത്തി. രണ്ടുപേരെയും വിളിച്ചു വരുത്തി മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ കാര്യങ്ങൾക്ക് വ്യക്തത വന്നു. അരുൺ തന്നെ കുറ്റം സമ്മതിച്ചു. ശുഭയുടെ നിർദ്ദേശപ്രകാരം താനാണ് വെങ്കടേഷ് തന്റെ ബന്ധുവാണ്, ദിനേശും തന്റെ ബന്ധുവാണ്, ഈ രണ്ടുപേരും നിരവധി ക്രൈം കേസുകളിലെ പ്രതികളുമാണ്. താൻ അവരെ വിളിച്ചു വരുത്തി ഈ ഗിരീഷിനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഡിസംബർ 1-ാം തീയതി ശുഭ തന്റെ വീട്ടിലെത്തി. ഒരുപാട് നേരം കരഞ്ഞ് സംസാരിച്ചു. തന്റെ വീട്ടിലല്ല, താൻ താമസിക്കുന്ന സ്ഥലത്ത് വന്നു. ഒരുപാട് നേരം കരഞ്ഞ് സംസാരിച്ചു. എങ്ങനെയും നീ എന്നെ വിവാഹം ചെയ്യണം എന്നുള്ള ആവശ്യമായിരുന്നു ശുഭയ്ക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി തങ്ങളാണ് ഈ രീതിയിലൊരു പദ്ധതി തയ്യാറാക്കിയത്. ശുഭയാണ് ഈ ഗിരീഷിനെ കൊല്ലാൻ തന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ തന്റെ ബന്ധുക്കളായിട്ടുള്ള ഈ ക്രിമിനൽ സംഘത്തെ താൻ കൂടെ കൂട്ടി. അങ്ങനെ കൃത്യമായി ശുഭ പറഞ്ഞത് പ്രകാരം ഈ ഔട്ടർ റിംഗ് റോഡിലേക്ക് എത്തുകയായിരുന്നു എന്നും ഈ അരുൺ പോലീസിനോട് സമ്മതിക്കുകയുണ്ടായി.
പിന്നാലെ പോലീസ് ഈ വെങ്കടേഷിനെയും ദിനേശിനെയും പിടികൂടി. ദിനേശിനെയും വെങ്കടേഷിനെയും പിടികൂടിയപ്പോൾ ഈ ദിനേശും വെങ്കടേഷും പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അരുണിനെ പോലും ഈ ശുഭയാണ് നിർബന്ധിച്ച് ഈ കൊലപാതക രംഗത്തേക്ക് കൊണ്ടുവന്നത് എന്നതായിരുന്നു. പോലീസ് എല്ലാവർക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി. 2004 ജൂലൈ മാസം എല്ലാവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പിന്നീട് വിചാരണ കോടതി 2010-ൽ ഈ പറയുന്ന പ്രതികൾക്കെല്ലാവർക്കും തന്നെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. 2011-ൽ കർണാടക ഹൈക്കോടതി അവരുടെ ശിക്ഷ ശരിവെച്ചു. പക്ഷേ 2014-ൽ സുപ്രീം കോടതി ശുഭ ശങ്കരനാരായണന് ആദ്യം ജാമ്യം കൊടുത്തു. പിന്നീട് ബാക്കി 3 പേർക്കും ജാമ്യം കൊടുത്തു. ഇക്കഴിഞ്ഞ വർഷം 2025 ജൂലൈ മാസം ഈ 4 പ്രതികളുടെയും ജീവപര്യന്തം പക്ഷേ സുപ്രീം കോടതി ശരിവെച്ചു. റിംഗ് റോഡ് കൊലപാതക കേസെന്നാണ് ഈ കേസിനെ ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് എടുത്തുകൊണ്ട് പോലീസ് അന്വേഷിച്ച കേസുകളിൽ ഒന്നാണ് ഈ റിംഗ് റോഡ് കൊലപാതക കേസ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.